നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്തിനും ആരാധകർക്കും തീരാ നഷ്ടം സമ്മാനിച്ചാണ് 2023 കടന്നുപോയത്. ഇനിയും വിടവ് നികത്താൻ കഴിയാത്ത ഒട്ടനവധി അതുല്യ പ്രതിഭകളെ നഷ്ടപ്പെട്ട വർഷമാണ് 2023. നമ്മെ ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും ചിന്തിപ്പിക്കാനുമായി ഒരു ജീവിതകാലം മുഴുവൻ മാറ്റിവെച്ച ഈ അതുല്യ കലാകാരന്മാർ അവർ ബാക്കി വെച്ച കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ എന്നും നിലനിൽക്കും. അവരിൽ ചില കലാകാരന്മാർ ആരെല്ലാമാണെന്ന് നോക്കാം. ഇന്നസെന്റ്. മലയാളികളുടെ ചിരിക്കുടുക്കയായിരുന്ന പ്രിയപ്പെട്ട നടൻ ഇന്നസെന്റിന്റെ വേർപാടാണ് മലയാള സിനിമയുടെ പോയ വർഷത്തെ ആദ്യ നഷ്ടം. 2023 മാർച്ച് 26-നാണ് കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ വെച്ച് മലയാളികളുടെ പ്രിയപ്പെട്ട ഇന്നച്ചൻ വിടവാങ്ങിയത്. ഏറെക്കാലമായി അർബുദ ചികിത്സയിലായിരുന്നു ഇന്നസെന്റ്. അർബുദമെന്ന വില്ലൻ പലതവണ തന്റെ വാതിലിൽ മുട്ടി വിളിച്ചെങ്കിലും ആ വിളിയെല്ലാം അതിജീവിച്ച് ജീവിതത്തെ തിരിച്ചുപിടിച്ച കഥ ഇന്നസെന്റ് തന്റെ ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകത്തിൽ ഏറെ സരസമായി എഴുതിയിട്ടുണ്ട്. ഫിലിപ്സ് ആണ് ഇന്നസെന്റിന്റേതായി പുറത്തിറങ്ങിയ അവസാന ചിത്രം. ചിരിയുടെ മറ്റൊരു പേരായ ഇന്നസെന്റ് എന്ന വലിയ മനുഷ്യൻ വിടവാങ്ങിയപ്പോൾ കേരളം കണ്ട 2023-ലെ ഏറ്റവും വലിയ നഷ്ടവും അതുതന്നെയായിരുന്നു. മാമുക്കോയ. ഇന്നസെന്റിനെ നഷ്ടപ്പെട്ട ദുഃഖം മറക്കും മുമ്പ് മലയാള സിനിമയ്ക്കേറ്റ മറ്റൊരു പ്രഹരമായിരുന്നു കോഴിക്കോട്ടുകാരനായ ചിരിയുടെ സുൽത്താൻ മാമുക്കോയയുടെ വേർപാട്. കോഴിക്കോടൻ ഭാഷാശൈലി മനോഹരമായി അവതരിപ്പിച്ച് ജനപ്രിയമാക്കിയതിൽ വലിയൊരു പങ്ക് വഹിച്ച താരമാണ് മാമുക്കോയ. ഗഫൂർക്ക ദോസ്ത് എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ മലയാളികൾ എക്കാലവും ഓർക്കുന്ന ഡയലോഗുകളും അഭിനയ മുഹൂർത്തങ്ങളും സമ്മാനിച്ച മാമുക്കോയയെ വിധി തട്ടിയെടുത്തത് ഇക്കഴിഞ്ഞ ഏപ്രിൽ 26-നായിരുന്നു. നാടകരംഗത്ത് നിന്ന് സിനിമയിലെത്തിയ മാമുക്കോയ ഹാസ്യവേഷങ്ങളിലായിരുന്നു തിളങ്ങിയതെങ്കിലും മലയാളികളെ കരയിപ്പിക്കാനും കഴിയുമെന്ന് തെളിയിച്ച കലാകാരനായിരുന്നു. പ്രായത്തിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങളാൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്ന മാമുക്കോയയെ പെട്ടെന്നുണ്ടായ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഹൃദയാഘാതത്തിന് പിന്നാലെ തലച്ചോറിൽ രക്തസ്രാവം കൂടിയുണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ നില വഷളാവുകയും 76-ാം വയസ്സിൽ ആ അഭിനയ സാമ്രാട്ട് മലയാള സിനിമയോടും സിനിമാ പ്രേമികളോടും വിട പറയുകയും ചെയ്തു. ഹരീഷ് പേങ്ങൻ. സ്വതസിദ്ധമായ അഭിനയ ശൈലി കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഹരീഷ് പേങ്ങൻ എന്ന താരമാണ് മലയാള സിനിമയ്ക്കുണ്ടായ മെയ് മാസത്തിലെ നഷ്ടം. ചെറിയ വേഷങ്ങളെങ്കിലും തന്നെ തേടിയെത്തിയ കഥാപാത്രങ്ങളെ അഭ്രപാളിയിൽ അനശ്വരമാക്കുന്നതിൽ ഹരീഷ് പേങ്ങൻ വിജയിച്ചു. ഒരു ചെറിയ വയറുവേദനയെ തുടർന്ന് വൈദ്യസഹായം തേടാനെത്തിയ ഹരീഷിനെ കാത്തിരുന്നത് കരളിന് മാരക രോഗമാണെന്ന വാർത്തയായിരുന്നു. ഹരീഷ് പേങ്ങന്റെ ഇരട്ട സഹോദരിയായ ശ്രീജ കരൾ ദാനം ചെയ്യാൻ തയ്യാറായിരുന്നെങ്കിലും ജീവനിൽ പാതിയായ സഹോദരിയുടെ കരൾ ഏറ്റുവാങ്ങാൻ നിൽക്കാതെ ഹരീഷ് ഈ കഴിഞ്ഞ മെയ് മാസം 30-ാം തീയതി വിട പറയുകയായിരുന്നു. സുബി സുരേഷ്. തനതായ ഹാസ്യശൈലി കൊണ്ട് ശ്രദ്ധ നേടിയ ചലച്ചിത്ര നടിയും ടെലിവിഷൻ അവതാരകയുമായിരുന്നു സുബി സുരേഷ്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന സുബി 2023 ഫെബ്രുവരി 22-ന് ലോകത്തോട് വിട പറഞ്ഞു. ടെലിവിഷൻ ഷോകളിലൂടെയാണ് സുബി ജനപ്രിയയാകുന്നത്.
സിനിമാല എന്ന കോമഡി പരിപാടിയിലൂടെയാണ് സിനിമയിലേക്ക് കടന്നുവരുന്നത്. രാജസേനൻ സംവിധാനം ചെയ്ത കനകസിംഹാസനം എന്ന ചിത്രത്തിലാണ് ആദ്യമായി മുഴുനീള വേഷം ചെയ്യുന്നത്. അതിനുശേഷം നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പൂജപ്പുര രവി. പൂജപ്പുര രവിയാണ് പിന്നീട് മലയാള സിനിമയിൽ നിന്ന് കാലം തട്ടിയെടുത്തത്. 2023 ജൂൺ 18-ാം തീയതിയാണ് പൂജപ്പുര രവി എന്ന അതുല്യ പ്രതിഭ അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് മറയൂരിലെ മകളുടെ വീട്ടിലായിരുന്ന അദ്ദേഹത്തിന് ശ്വാസമുട്ടലിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരണം സംഭവിക്കുകയായിരുന്നു. 800ഓളം സിനിമകളിലും 4000-ത്തോളം നാടകങ്ങളിലും അഭിനയിച്ച പൂജപ്പുര രവി ഹാസ്യനടനായും സ്വഭാവ നടനായും മലയാളികളെ ചിരിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 84-ാം വയസ്സിലാണ് രവീന്ദ്രൻ നായർ എന്ന പൂജപ്പുര രവി അഭിനയ ലോകത്തോട് വിട പറഞ്ഞ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. കൊല്ലം സുധി. സിനിമാ താരവും മിമിക്രി ആർട്ടിസ്റ്റുമായ കൊല്ലം സുധിയെയും മരണം തട്ടിയെടുത്തത് ജൂൺ മാസത്തിലായിരുന്നു. വടകരയിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാമിന് പോയി മടങ്ങവേ സുധിയും സുഹൃത്തുക്കളും യാത്ര ചെയ്ത വാഹനം അപകടത്തിൽപ്പെട്ടാണ് കൊല്ലം സുധി ജൂൺ 5-ന് മരണമടഞ്ഞത്. ഗുരുതരമായി പരിക്കേറ്റ സുധിയെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അകാലത്തിൽ വാഹനാപകടത്തിന്റെ രൂപത്തിൽ മരണം സുധിയെ തട്ടിയെടുത്തപ്പോൾ അനാഥരായത് പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളും ഭാര്യയുമാണ്. ഒപ്പം സുധിയുടെ മരണം മലയാള സിനിമയ്ക്കും മിമിക്രി കലാരംഗത്തിനും തീരാ നഷ്ടമായി മാറി. ഖസാൻ ഖാൻ. വില്ലൻ വേഷങ്ങളിലൂടെ മലയാളികൾക്ക് പരിചയം. 2023 ജൂൺ 12-ന് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു ഖസാൻ ഖാന്റെ അന്ത്യം. മലയാളം, കന്നഡ, തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1993-ൽ പുറത്തിറങ്ങിയ ഗന്ധർവം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. സിദ്ദീഖ്. വമ്പൻ വിജയങ്ങളുടെ പരമ്പരയിലൂടെ മലയാള വാണിജ്യ സിനിമയെ വഴിമാറ്റി നടത്തിയ സംവിധായക കൂട്ടുകെട്ടായിരുന്നു സിദ്ദീഖ് ലാൽ. പിന്നീട് ഇരുവരും വഴിപിരിഞ്ഞ് സിനിമയിൽ സ്വന്തമായ ഇടം സ്ഥാപിക്കുകയായിരുന്നു. പരാജയങ്ങളറിയാതെ ഹിറ്റുകൾ മാത്രം സൃഷ്ടിച്ച ചരിത്രമാണ് സംവിധായകൻ സിദ്ദീഖിന്റേത്. മലയാള സിനിമയിൽ ചിരിയുടെ വെടിക്കെട്ട് തീർത്ത പ്രിയ സംവിധായകൻ സിദ്ദീഖ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 8-ാം തീയതി വിട പറയുമ്പോൾ പ്രായം വെറും 68 വയസ്സ്. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ സിനിമാ പ്രേമികളെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് അദ്ദേഹം വിട പറഞ്ഞു. കഥാകൃത്തായും തിരക്കഥാകൃത്തായും സംവിധായകനായും നടനായും നിർമ്മാതാവായും മലയാള സിനിമയിൽ മുഖമുദ്ര പതിപ്പിച്ച സൗമ്യനായ സിദ്ദീഖിന്റെ മരണം 2023 കണ്ട മലയാള സിനിമയിലെ ഏറ്റവും വലിയ നഷ്ടമാണ്. കൈലാസ് നാഥ്. ചലച്ചിത്ര സീരിയൽ നടൻ കൈലാസ് നാഥ് വിട പറയുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്. തിരുവനന്തപുരം സ്വദേശിയാണ് അദ്ദേഹം. ആദ്യകാലത്ത് സിനിമയിലും പിന്നീട് മലയാള സീരിയൽ രംഗത്തും ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. കരൾ രോഗം ബാധിച്ച് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. സ്വാന്തനം സീരിയലിലെ പിള്ളച്ചേട്ടൻ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
അപർണ നായർ. സിനിമാ സീരിയൽ നടി അപർണ നായരുടെ വിയോഗവും മലയാളി പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. മുദ്ദുഗൗ, അച്ചായൻസ്, കോടതി സമക്ഷം ബാലൻ വക്കീൽ, കൽക്കി തുടങ്ങിയ നിരവധി സിനിമകളിലും ചന്ദനമഴ, ആത്മസഖി എന്നീ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. കുണ്ടറ ജോണി. നടൻ കുണ്ടറ ജോണിയാണ് സിനിമാ പ്രേമികൾക്ക് തീരാ നഷ്ടം സമ്മാനിച്ച് 2023-ൽ വിട പറഞ്ഞ മറ്റൊരു താരം. മലയാള സിനിമയിലെ കരുത്തുറ്റ വില്ലൻ കഥാപാത്രങ്ങളെ അനശ്വരമാക്കി പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച ജോണി കഴിഞ്ഞ ഒക്ടോബർ 17-ാം തീയതിയാണ് വിട പറഞ്ഞത്. ഹൃദയാഘാതത്തെ തുടർന്ന് 71-ാം വയസ്സിലാണ് അദ്ദേഹം അന്തരിച്ചത്. നെഞ്ചുവേദനയെ തുടർന്ന് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അഗ്നിപർവ്വതം, കിരീടം, ചെങ്കോൽ, ആറാം തമ്പുരാൻ നിരവധി അനേക ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത ജോണി ഉണ്ണി മുകുന്ദൻ നായകനായ മേപ്പടിയാനിലാണ് അവസാനമായി അഭിനയിച്ചത്. രഞ്ജുഷ മേനോൻ. സിനിമാ സീരിയൽ നടി രഞ്ജുഷ മേനോന്റെ മരണവും കനത്ത ആഘാതമായിരുന്നു. മകളുടെ അമ്മ, സ്ത്രീ തുടങ്ങിയ പരമ്പരകളിലെ കഥാപാത്രങ്ങളിലൂടെ പ്രശസ്തയായ രഞ്ജുഷ സിറ്റി ഓഫ് ഗോഡ്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ലിസമ്മയുടെ വീട്, ബോംബെ March 12, Thalappavu, Vadyar, one way ticket, Karyasthan, Atbhuthadweep തുടങ്ങിയ സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. കലാഭവൻ ഹനീഫ്. പ്രശസ്ത മിമിക്രി താരവും സിനിമാ നടനുമായ കലാഭവൻ ഹനീഫ് ആയിരുന്നു നവംബറിന്റെ നഷ്ടം. സിനിമാ രംഗത്തെ ഏവരെയും ഞെട്ടിച്ച മരണമായിരുന്നു ഹനീഫിന്റേത്. ശ്വാസതടസ്സത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച അദ്ദേഹം ചികിത്സയിലിരിക്കെ ഈ കഴിഞ്ഞ നവംബർ 9-ാം തീയതി വിട പറയുകയായിരുന്നു. 1990-ൽ ചെപ്പുകിലുക്കട ചങ്ങാതി എന്ന ചിത്രത്തിലൂടെയാണ് കലാഭവൻ ഹനീഫ് സിനിമയിലെത്തുന്നത്. 150-ലധികം സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹത്തിന്റെ അവസാന സിനിമ മമ്മൂട്ടി നായകനായ കാതലായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം തിയേറ്ററുകളിലെത്തിയ കാതൽ ഹിറ്റാവുകയും ഹനീഫ് അവതരിപ്പിച്ച ജഡ്ജി കഥാപാത്രം ഏവർക്കും നോവായി മാറുകയും ചെയ്തു. സുബ്ബലക്ഷ്മി. നടിയും നർത്തകിയും സംഗീതജ്ഞയുമായ സുബ്ബലക്ഷ്മിയുടെ വേർപാടും മലയാളികളിൽ വേദന പകർന്ന വാർത്തയായിരുന്നു. നടിയായ താരാ കല്യാണിന്റെ അമ്മയായ സുബ്ബലക്ഷ്മി മുത്തശ്ശി വേഷങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട മുത്തശ്ശിയായി മാറി. നിരവധി സീരിയലുകളിലും പരസ്യ ചിത്രങ്ങളിലും അഭിനയിച്ച സുബ്ബലക്ഷ്മിയുടെ കല്യാണരാമനിലെ വേഷം ഏറെ ശ്രദ്ധ നേടി. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഒട്ടേറെ ഭാഷകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നന്ദനം, പാണ്ടിപ്പട എന്നിവയാണ് സുബ്ബലക്ഷ്മി അനശ്വരമാക്കിയ കഥാപാത്രങ്ങളുള്ള മറ്റു ചിത്രങ്ങൾ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു അന്ത്യം. ലക്ഷ്മിക സജീവൻ. മലയാള സിനിമയ്ക്ക് നഷ്ടം സമ്മാനിച്ചാണ് അവസാന മാസമായ ഡിസംബറും കടന്നുപോകുന്നത്. കാക്ക എന്ന ഏറെ ജനപ്രീതി നേടിയ ഹ്രസ്വചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ നടി ലക്ഷ്മിക സജീവൻ അന്തരിച്ചത് ഡിസംബർ 8-നായിരുന്നു. ഷാർജയിൽ ജോലി ചെയ്തു വരികയായിരുന്ന ലക്ഷ്മിക ഹൃദയാഘാതത്തെ തുടർന്ന് അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു. കാക്കയിൽ ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ കഥാപാത്രത്തെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ലക്ഷ്മികയുടെ മരണം സിനിമാ പ്രേമികൾക്ക് ഏറെ വേദനാജനകമായിരുന്നു. യമണ്ടൻ പ്രേമകഥ, പഞ്ചവർണ്ണ തത്ത, സൗദി വെള്ളയ്ക്ക, പുഴയമ്മ, ഉയരെ, ഒരു കുട്ടനാടൻ ബ്ലോഗ്, നിത്യഹരിത നായകൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ലക്ഷ്മിക അഭിനയിച്ചിട്ടുണ്ട്. News desk, third eye news.